റോഡ് അപകടങ്ങൾ കണ്ടാലും കണ്ടില്ല എന്ന മട്ടിൽ സ്വന്തം തടിതപ്പി പോകുന്നവരാണിപ്പോൾ കൂടുതലും ഉള്ളത്. രാഷ്ട്രീയ നേതാക്കളാണെങ്കിൽ പറയേ വേണ്ട, അവരുടെ വാഹനത്തിൽ ചീറിപ്പാഞ്ഞു പോകുമെന്നല്ലാതെ ഒന്നെത്തിപ്പോലും നോക്കാറില്ല. അവിടെയാണ് പ്രിയങ്ക ഗാന്ധി വ്യത്യസ്തയാകുന്നത്. വയനാട്ടിൽ മൂന്ന് ദിവസത്തെ സന്ദർശനത്തിയ പ്രിയങ്ക തന്റെ യാത്രക്കിടെ കോഴിക്കോട് ജില്ലയിലെ ഒരു വാഹനാപകടം കണ്ടതിനെ തുടർന്ന് തന്റെ വാഹനവ്യൂഹം നിർത്തി കാര്യങ്ങൾ തിരക്കി അവർക്ക് വേണ്ട സുരക്ഷകൾ നൽകുകയായിരുന്നു. ഏറ്റവും ജനസമ്മതിയായ നേതാവെന്ന് പറഞ്ഞാൽ ഇതുതന്നെയാണ്. കോഴിക്കോടെത്തിയ പ്രിയങ്ക ഗാന്ധി തന്റെ വാഹന വ്യൂഹവുമായി വയനാട്ടിലേക്കുള്ള യാത്രാമധ്യയായിരുന്നു ഇങ്ങേപ്പുഴയിൽ രണ്ട് കാറുകൾ പരസ്പരം കൂട്ടിയിടിച്ച അപകടം ശ്രദ്ധിച്ചത്. വേഗം കാറിൽ നിന്നും ഇറങ്ങിയ പ്രിയങ്ക അവരോട് കാര്യങ്ങൾ തിരക്കുകയായിരുന്നു. പരിക്കേറ്റവരെ പരിശോധിക്കാനും പ്രഥമ ശുശ്രൂഷ നൽകാനും പ്രിയങ്ക അപ്പോൾ തന്നെ ഡോക്ടറെ വിളിച്ചു വരുത്തുകയായിരുന്നു. പ്രിയങ്ക പരിക്കേറ്റവുമായി ഇടപഴകുന്നത് കാണിക്കുന്ന വീഡിയോയും ഉൾച്ചേർത്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയുടെ ഒഫീഷ്യൽ പേജിൽ തന്നെയായിരുന്നു ഈ വീഡിയോ പങ്കുവച്ചത്. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ആംബുലൻസിലെ മെഡിക്കൽ സംഘത്തെ നിയോഗിച്ചുകൊണ്ട് അവർ തന്റെ യാത്ര തുടർന്നു. ഈ വിവരം കോൺഗ്രസ് നേതാക്കൾ അവരുടെ സോഷ്യൽ മീഡിയ പേജിൽ വീഡിയോ സഹിതം പങ്കുവച്ചപ്പോഴായിരുന്നു പുറം ലോകം ഈ വിവരം തന്നെ അറിയുന്നത്. കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും വയനാട് എം പിയുമായ ശ്രീമതി പ്രിയങ്ക കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്നും കൽപ്പറ്റയിലേക്ക് പോകുമ്പോൾ ഇങ്ങാപ്പുഴയിൽ നിന്നും ഒരു വാഹനാപകടം കണ്ടതിനെ തുടർന്ന് അവിടെ വാഹനം നിർത്തി. പരിക്കേറ്റവർക്ക് പ്രഥമ ശുശ്രൂഷ നൽകുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ അവർ മെഡിക്കൽ സംഘത്തോട് നിർദ്ദേശിച്ചു. അവരെ എത്രയും വേഗം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടു. ഈ ക്യാപ്ഷൻ നൽകിക്കൊണ്ടായിരുന്നു ആ വീഡിയോ സോഷ്യൽ മീഡിയ പേജിൽ കോൺഗ്രസ് പങ്കുവച്ചത്. ആ വീഡിയോ ദൃശ്യങ്ങൾ കൂടി കാണാം.
Better go. So why can't the same ambulance which is behind me go? Yeah, let it go. Later they can come.
Ambulance ambulance.